നമസ്കാരം. കൊല്ലം അഞ്ചലിൽ കൃത്യനിർവഹണത്തിനിടെ എസ് ഐയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ അച്ഛനും മക്കളും പോലീസിന്റെ പിടിയിലായി. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് നാൽപ്പതോടെയാണ് അഞ്ചൽ ബൈപ്പാസ് റോഡിൽ സംഭവം നടക്കുന്നത്. എസ് ഐ പ്രജീഷ് ഉൾപ്പെടെയുള്ള പോലീസ് സംഘം പട്രോളിംഗ് നടത്തുന്നതിനിടയിൽ അമിത വേഗതയിലും അലക്ഷ്യമായും ഹെൽമറ്റ് ധരിക്കാതെയും ഓടിച്ചു വന്ന നാല് ബൈക്ക് കൈകാണിച്ചു നിർത്തിയ എസ് ഐക്കെതിരെയാണ് അസഭ്യവർഷം നടത്തുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും കയ്യേറ്റവും നടത്തിയത്. അഞ്ചൽ പനയഞ്ചേരി നിലാവിൽ സുരാജ്, ഇയാളുടെ മക്കളായ അബ്ദുള്ള സുരാജ്, അഹമ്മദ് സുരാജ് എന്നിവരെയാണ് സംഭവത്തിൽ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അലക്ഷ്യമായി ഹെൽമറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചു വന്ന അഹമ്മദ് സുരാജിനെയാണ് പോലീസ് സംഘം തടഞ്ഞു നിർത്തി പരിശോധിച്ചത്. ഇതിനിടയിൽ ഇയാൾ എസ് ഐയെ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് അടുത്ത കടയിലുണ്ടായിരുന്ന പിതാവും അബ്ദുള്ള സുരാജും ഒപ്പം ചേർന്നുകൊണ്ട് എസ് ഐയെ പിടിച്ചു തള്ളുകയും കടുത്ത അസഭ്യം പറയുകയും അടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കൂടുതൽ പോലീസ് എത്തി പ്രതികളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. മുൻപും സമാനമായ രീതിയിലുള്ള കേസുകളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.